നമ്മുടെ PV Anwar MLA അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ മഹാജനസാഗരം നമ്മളോട് വിളിച്ചോതുന്നത് മറ്റൊന്നുമല്ല, ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വടകര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരിക്കുന്നതാണ്. എന്നോട് ചില മാധ്യമക്കാരൊക്കെ തുടക്കത്തിൽ തന്നെ ചോദിച്ചു, ടീച്ചർ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്? ഞാൻ പറഞ്ഞു, ഇത്തവണ വടകര ജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്, ഉറപ്പായിട്ടും ജയിച്ചിരിക്കുന്നതാണ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ മുദ്രാവാക്യമാക്കുക എന്ന് ചോദിച്ചു. UDFകാർ തുടക്കത്തിൽ തന്നെ അവർക്കൊരു ജനകീയ നയമില്ലാത്തത് കൊണ്ട് ചില പ്രാദേശിക പ്രശ്നങ്ങളെല്ലാം കൊത്തിപ്പൊക്കി വൈകാരികമായി അവതരിപ്പിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അതിന്റെ പിന്നാലെ പോകുമെന്ന് കരുതി. മഹാജനസാഗരം നമ്മളോട് വിളിച്ചോതുന്നത് മറ്റൊന്നുമല്ല, ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വടകര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരിക്കുന്നതാണ്. എന്നോട് ചില മാധ്യമക്കാരൊക്കെ തുടക്കത്തിൽ തന്നെ ചോദിച്ചു, ടീച്ചർ, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്? ഞാൻ പറഞ്ഞു, ഇത്തവണ വടകര ജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്, ഉറപ്പായിട്ടും ജയിച്ചിരിക്കുന്നതാണ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ മുദ്രാവാക്യമാക്കുക എന്ന് ചോദിച്ചു. UDFകാർ തുടക്കത്തിൽ തന്നെ അവർക്കൊരു ജനകീയ നയമില്ലാത്തത് കൊണ്ട് ചില പ്രാദേശിക പ്രശ്നങ്ങളെല്ലാം കൊത്തിപ്പൊക്കി വൈകാരികമായി അവതരിപ്പിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അതിന്റെ പിന്നാലെ പോകുമെന്ന് കരുതി.